നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണന പ്രതിഷേധിച്ച് സിപിഐ എം എടപ്പാൾ ഏരിയ കമ്മിറ്റിയുടെ അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന കാൽനട പ്രചരണ ജാഥ ബുധനാഴ്ച തുടങ്ങും. ജാഥ ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചിന് നരിപ്പറമ്പിൽ നടക്കും. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family dental clinic, Changaramkulam.
ജനവിരുദ്ധ കേന്ദ്ര ബജറ്റിനെതിരെ ഇരുപത്തഞ്ചിന് ജില്ലാ ജി എസ് ടി ഓഫീസിലേക്ക് സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചിന്റെ പ്രചരണാർത്ഥം C P I M Edappal area committee സംഘടിപ്പിക്കുന്ന പ്രചരണ ജാഥ ബുധനാഴ്ച തുടങ്ങും. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ടി സത്യൻ ക്യാപ്റ്റനും ഏരിയ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് എം പി ഫൈസൽ വൈസ് ക്യാപ്റ്റനും പി വിജയൻ മാനേജറുമായ ജാഥ ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചിന് നരിപ്പറമ്പ് സെന്ററിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടറി വി പി അനിൽ ഉദ്ഘാടനം ചെയ്യും. സി പി ഐ എം കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ഗിരീഷ് സംസാരിക്കും. ബുധനാഴ്ച രാവിലെ ഒൻപതിന് കാലടി പഞ്ചായത്തിലെ പോത്തനൂരിൽ നിന്ന് ജാഥ ആരംഭിക്കും. ഇരുപതിന് എടപ്പാൾ, ഇരുപത്തൊന്നിന് വട്ടംകുളം, ഇരുപത്തിരണ്ടിന് ആലങ്കോട്, ഇരുപത്തിമൂന്നിന് നന്നമുക്ക് പഞ്ചായത്തുകളിലെ വിവിധയിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകിട്ട് ആറിന് ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിൽ ജാഥ സമാപിക്കും. സമാപന സമ്മേളനം ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്യും. P Nandakumar M L A, Premkumar M L A, K T Jaleel M L A, P Jyothibas, Jamshad Ali, A Sivadasan, doctor P Sarin എന്നിവർ പങ്കെടുക്കും.
കേന്ദ്ര ബജറ്റിൽ കേരളം എന്നൊരു വാക്കുപോലും പരാമർശിക്കാത്ത വിധം അവഗണനയുടെ ആഴങ്ങളിലേക്ക് കേരളത്തെ ചവിട്ടിത്താഴ്ത്തിയ കേന്ദ്ര സർക്കാരിൻ്റെ ഈ നെറികെട്ട നിലപാടിനെതിരായി കേരളത്തിന് അർഹമായത് നൽകിയേ മതിയാകൂ എന്ന് കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണയോടുകൂടി കേന്ദ്രത്തിനോട് ആവശ്യപ്പെടാനാണ് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തീരുമാനപ്രകാരം കേരളത്തിലെ മുഴുവൻ ഏരിയകളിലും അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ജാഥകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ജാഥകൾ പത്തൊൻപതാം തീയതി ആരംഭിച്ച് ഇരുപത്തി മൂന്നാം തീയതിയാണ് അവസാനിക്കുന്നത്. അഞ്ച് ദിവസങ്ങളിൽ എടപ്പാളിലും ജാഥ നടക്കുകയാണ്. എടപ്പാൾ ഏരിയയിൽ പതിനെട്ടാം തീയതി വൈകിട്ട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് വി പി അനിൽ ഉദ്ഘാടനം ചെയ്ത്, പത്തൊമ്പതാം തീയതി കാലടിയിലും ഇരുപതാം തീയതി എടപ്പാളിലും ഇരുപത്തിയൊന്നാം തീയതി എടപ്പാൾ, ചുങ്കം, വട്ടംകുളം, ഇരുപത്തിരണ്ടിന് ആലങ്കോട്, ഇരുപത്തിമൂന്നിന് നന്നമുക്ക് എന്നീ രീതിയിൽ അഞ്ച് ദിവസമാണ് ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ജാഥയിൽ അണിനിരക്കാനും ജാഥയെ വിജയിപ്പിക്കാനും അതുപോലെ തന്നെ ഇതിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആവശ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ് ഈ ജാഥയിൽ ഞങ്ങൾ നിർവഹിക്കുന്നത്.
Area committee C P M Edappal area കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ജാഥ പതിനെട്ടാം തീയതി വൈകിട്ട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് വി പി അനിൽ നരിപ്പറമ്പിൽ, കാലടിയിലെ നരിപ്പറമ്പിലാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പത്തൊമ്പതാം തീയതി കാലടി പഞ്ചായത്തിലെ പര്യടനത്തിന് ശേഷം അന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് അന്നക്കമ്പാട് ജാഥ സമാപിക്കും. പി ജ്യോതിബാസ്, യു സൈനുദ്ദീൻ തുടങ്ങിയ സഖാക്കൾ പങ്കെടുക്കും. ഇരുപതാം തീയതി എടപ്പാളിൽ, എടപ്പാളും കോലളമ്പ് രണ്ട് ലോക്കലുകളിലായിട്ട് ജാഥ പര്യടനം നടത്തി സമാപനം സമാപന യോഗത്തിൽ ജംഷിദ് അലി സംസാരിക്കും. ഇരുപത്തിയൊന്നാം തീയതി ചുങ്കം വട്ടംകുളം ലോക്കലായിട്ടുള്ള വട്ടംകുളം പഞ്ചായത്തിനകത്താണ് ജാഥ നടക്കുന്നത്. ആ ജാഥയുടെ സമാപനത്തിൽ പ്രേംകുമാർ M L A, P Nandakumar M L A തുടങ്ങിയവർ അതിന്റെ സമാപന യോഗത്തിൽ പങ്കെടുക്കും. ഇരുപത്തി രണ്ടാം തീയതി ആലങ്കോട് പര്യടനം നടത്തി ആ പര്യടനത്തിനൊടുവിൽ അതിന്റെ സമാപനത്തിൽ doctor K T Jaleel M L A സംസാരിക്കും. ഇരുപത്തിമൂന്നാം തീയതി ജാഥയുടെ സമാപന ദിവസമായ ഞായറാഴ്ച, ഇരുപത്തിമൂന്ന് ഞായറാഴ്ച നന്നമുക്ക് പഞ്ചായത്തിലെ എട്ടോളം വരുന്ന സ്വീകരണ കേന്ദ്രങ്ങൾക്ക് ശേഷം വൈകിട്ട് ആറു മണിക്ക് ചങ്ങരംകുളത്ത് സമാപിക്കും. ചങ്ങരംകുളം സമാപനത്തിനകത്ത് മുൻ ഡിവൈഎഫ്ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സഖാവ് ടി ശശിധരൻ സമാപന യോഗം ഉദ്ഘാടനം ചെയ്യും.
ബ്യൂട്ടി സിൽക്സ് എടപ്പാൾ. കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.
Sunrise Hospital. Care beyond cure.